ഇന്ന് നാം സംസാരിക്കുന്നത് മേടം രാശിക്കാരുടെ സ്വഭാവ ഗുണങ്ങളെ പറ്റിയാണ്. ആദ്യത്തെ രാശി ആയതുകൊണ്ട് തന്നെ ആദ്യമെല്ലാം ചെയ്യണമെന്ന് കരുതുന്നവരായിരിക്കും. ഏത് കാര്യം എടുത്താലും ചെയ്തു തീർക്കണമെന്ന് കരുതുന്നവരാണെങ്കിലും അവർക്കത് സാധിക്കുകയില്ല. വേണ്ടതിനും വേണ്ടാത്തതിനുമെല്ലാം മുന്നിട്ട് നിൽക്കുന്നവരും ഇവർ തന്നെയാണ്. മേടം രാശിക്കാർ വളരെ ഇന്നസെൻ്റ് ആയിരിക്കും. എല്ലാവരെയും വിശ്വസിക്കുന്നവരുമാണ്. എന്നിട്ട് സ്വയം പ്രശ്നത്തിൽ ചെന്ന് ചാടുന്നവരായിരിക്കും. ഇവർ നല്ല ഐഡിയകൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നേറ്റത്തിന് സ്വയം അറിയാതെ തന്നെ ഇവർ കാരണമാകും. ഇവർ മൂലമാണ് മറ്റുള്ളവർ ഉയരത്തിലെത്തിയത് എന്ന് ഇവർക്ക് മനസ്സിലാവുകയുമില്ല. വീട്ടിലുള്ളവർ ഇവരെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇവർ വീട്ടിൽ നിൽക്കുകയുള്ളൂ. അവർ പറയുന്ന ഐഡിയ വീട്ടുകാർ മനസ്സിലാക്കിയില്ലെങ്കിൽ പുറത്തുള്ളവരോട് തൻ്റെ ഐഡിയ പറയുകയും അതിൽ അവർ വലിയവരാവുകയും ചെയ്യും. പക്ഷേ വീട്ടുകാർ ഇവരെ മനസ്സിലാക്കാത്തത് കൊണ്ട് ഇവർ ഒന്നിനും കൊള്ളാത്തവരായി തോന്നും. കൂടുതലും മേടം രാശിക്കാർ ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കുന്നവർ ആയിരിക്കുകയില്ല. ഒരു കാര്യം ചെയ്തു തീർക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത കാര്യത്തിലേക്ക് കടക്കുന്നവർ ആയിരിക്കും. ഇവർ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരെ പോലെ ബിസിനസ് ഐഡിയ പറഞ്ഞു തരാൻ കഴിവുള്ളവർ വേറെ കാണില്ല. പക്ഷേ ഇവരുടെ ഐഡിയ മറ്റുള്ളവർക്കാണ് ഉപയോഗപ്പെടുക എന്ന് മാത്രം. മേടം രാശിക്കാർ കൂടുതലും നമ്മളെ മറ്റുള്ളവർ യൂസ് ചെയ്യുന്നു എന്നറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഇരിക്കുന്നവരാണ്. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. ആരും ചോദിക്കാതെ തന്നെ സ്വയം ചെന്ന് ഹെൽപ്പ് ചെയ്യുന്നവരും ഇവർ തന്നെയാണ്. അവരുടെ ആവശ്യം അവിടെ ഇല്ലെങ്കിൽ പോലും, ആരും സഹായം ചോദിച്ചില്ലെങ്കിൽ പോലും ചെന്ന് സഹായം ചെയ്യുന്നവരാണ്. എല്ലാം ചെയ്യുകയും ചെയ്യും. പിന്നീട് അത് പറയുകയും അതിനെപ്പറ്റി ന്യായീകരിക്കുകയും ചെയ്യും. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അതൊന്നും മനസ്സിൽ വയ്ക്കാതെ വീണ്ടും ചെന്ന് അവർക്ക് സഹായം ചെയ്യുന്നവരും ഇക്കൂട്ടർ തന്നെയായിരിക്കും. അടുത്തതായിട്ട് ഇടവം രാശിക്കാരെക്കുറിച്ച് മനസ്സിലാക്കാം. ഇവർ ഗൗരവത്തോടെയും കഠിനഹൃദയരും ആയിരിക്കും. ഇവരുടെ മനസ്സ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇവർ ആരോടും തുറന്ന് സംസാരിക്കാത്തവർ ആയിരിക്കും. അതുപോലെ തന്നെ ആഹാരത്തെയും ഉറക്കത്തെയും ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. ഇവരുടെ കഴിവിൽ തന്നെ ഇവർക്ക് തന്നെ സംശയം തോന്നുന്നവരാണ്. ഇവർ ഒരു കാര്യം ചെയ്യാനിറങ്ങിയാൽ പലതവണ ആലോചിച്ചതിന് ശേഷം മാത്രമേ ആ കാര്യം ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ അങ്ങനെയൊന്നും ഇവർ കേൾക്കുകയില്ല. പൊതുവെ ഇടവം രാശിക്കാർക്ക് എല്ലാ കാര്യങ്ങളും താമസിച്ചേ നടക്കുകയുള്ളൂ. സ്വന്തം ജീവിതം സ്വയം തീരുമാനമെടുത്ത് എല്ലാം ചെയ്താൽ ജീവിതത്തിൽ എല്ലാം വേണ്ട സമയം തന്നെ നടക്കും. എന്നാൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ചെയ്യാനിരുന്നാൽ എല്ലാത്തിനും കാലതാമസമുണ്ടാകും. ഇക്കൂട്ടർക്ക് മറ്റുള്ളവരെ നന്നായി മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇവരുടെ മനസ്സിലെന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുകയില്ല.
മറ്റുള്ളവർ കള്ളത്തരം പറയുകയാണെന്ന് മനസ്സിലായാലും ചിരിച്ചുകൊണ്ട് അത് കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. കൂടുതലും ഇടവം രാശിക്കാർ തൻ്റെ വികാരങ്ങൾ പുറത്ത് കാണിക്കാത്തവരായിരിക്കും. ഇവർക്ക് ഒരാളെ ഇഷ്ടമാണോ അതോ വെറുപ്പാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ദുഃഖങ്ങൾ മനസ്സിലുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാത്തവരും ഇടവം രാശിക്കാരാണ്. തൻ്റെ വികാരങ്ങൾ പുറത്തു കാണിക്കുന്നത് ഇവർ വളരെ അപമാനമായിട്ടാണ് കരുതുന്നത്. ഇവർ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി ചിന്തിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്ന് ചിന്തിക്കുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ വളരെ പ്രയാസമായിരിക്കും. സ്വന്തം കാര്യങ്ങൾ ആരോടും ഷെയർ ചെയ്യാൻ ഇവർ ആഗ്രഹിക്കാത്തവരാണ്. ഇക്കൂട്ടർക്ക് പൊതുവെ സുഹൃത്തുക്കൾ കുറവായിരിക്കും. കാരണം ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുന്നത് പോലും ഇവർ ഒരുപാട് തവണ ആലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും.